ഞാൻ പറഞ്ഞത് ആ വിഷയത്തിൽ എന്ത് നിലപാടാ ഗവൺമെൻറ് സ്വീകരിച്ചത്? 2 കൊല്ലം മുമ്പുണ്ടായ വിഷയത്തിൽ സംഭവം അറിഞ്ഞ ഉടനെ, ശ്രദ്ധയിൽപ്പെട്ട ഉടനെ കിട്ടിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ സസ്പെൻഡ് ചെയ്തു. ഇവിടെ ആളുകളെ ഉരുട്ടിക്കൊന്ന സമയമുണ്ടായിട്ടില്ലേ? കക്കയം ക്യാമ്പിൽ വെച്ചിട്ട് RECയിലെ വിദ്യാർത്ഥി രാജനെ ഉരുട്ടിക്കൊന്നില്ലേ? എന്തു ചെയ്തു? നടുക്കമുണ്ടായിട്ടില്ലേ? ഏതെല്ലാം തരത്തിൽ ഇന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഏതെല്ലാം നിലയിൽ ആക്രമിച്ചത്? MLA ആയിരിക്കെ എന്ത് നിലപാടാണ് അന്നത്തെ പോലീസ്, അന്നത്തെ മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി പോലീസിന് നേരെ സ്വീകരിച്ചത്? MLAയെ തല്ലിയ കേസിൽ, MLAയെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ അന്ന് എന്ത് നിലപാട് സ്വീകരിച്ചു? എന്ത് നടപടി സ്വീകരിച്ചു? പുറത്താക്കിയോ അവരെ? അവരെ സർവീസ് ഒന്ന് പുറത്താക്കാൻ അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കോൺഗ്രസ് നേതൃത്വം കൊടുത്തോ? അതിനുശേഷം എത്രയെത്ര സംഭവങ്ങൾ.
ശരി,
ഞാനവിടെ നിങ്ങളിവിടെ ഇപ്പോൾ സേവ്യർ ചിറ്റിലപ്പള്ളി പറഞ്ഞൊരു കാര്യത്തെ സംബന്ധിച്ച് പറഞ്ഞല്ലോ. അത് മാത്രമൊന്നുമല്ല, ഇവിടെ കേരളത്തിൻ്റെ ഇന്നത്തെ മന്ത്രിസഭയിൽ UDF ഏറ്റതിൻ്റെ 1000 മടങ്ങ് പോലീസ് മർദ്ദനമേറ്റവരാണ് ഇന്ന് ഭരണപക്ഷത്തുള്ള MLA-മാരും മന്ത്രിമാരും. അത് അങ്ങേക്കും കൃത്യമായി ബോധ്യമുള്ളതാണെന്ന് ഞാൻ കരുതുകയാണ്. അല്ലെങ്കിൽ ഞാനത് കൃത്യമായിട്ട് വിശദീകരിക്കണമെങ്കിൽ വിശദീകരിക്കാം.
അല്ലല്ല, അതിലൊന്നും ഒരു സംശയവുമില്ല, അതിലൊന്നും ഒരു സംശയവുമില്ല.
ആ നിലയിലുള്ള ആക്രമണം നേരിട്ടിട്ട സന്ദർഭങ്ങളിലൊന്നും പോലീസിനെതിരെ ഒരു പെറ്റി കേസെടുത്തിട്ടില്ല.
ഇല്ലല്ല, ഇടതുപക്ഷ നിരയുടെ ഈ പറയുന്ന ഇടതുപക്ഷ നിരയുടെ ശരി, ഇടതുപക്ഷ നിരയുടെ രാഷ്ട്രീയ
പോലീസിനെതിരെ, പോലീസിനെ സസ്പെൻഡ് ചെയ്തിട്ടില്ല. ഒരു സസ്പെൻഷൻ പോലീസിന് ഇത്തരത്തിൽ പൊതുപ്രവർത്തകരെ, രാഷ്ട്രീയ നേതാക്കളെ ആക്രമിച്ച പോലീസിനെതിരായി ഒരു സസ്പെൻഷൻ പോയിട്ട് എന്തെങ്കിലും ഒരു നടപടി സ്വീകരിച്ചിട്ടുണ്ടോ കോൺഗ്രസിന്റെ കാലത്ത്?
പ്രക്ഷോഭങ്ങൾ ഏതൊക്കെ രൂപത്തിൽ അമർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്, അതിന് നിങ്ങൾ ഓരോരുത്തരും ഏതൊക്കെ വിധത്തിൽ ക്രൂരമായ മർദ്ദനത്തിനിരയായിട്ടുണ്ട് എന്നതൊന്നും തർക്കിക്കുന്ന വിഷയമല്ല ഇത് ഇവിടെ. പക്ഷേ 100 പേരെ മർദ്ദിച്ച ഒരു പിൻചരിത്രമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരാളെ മർദ്ദിച്ചിരിക്കുന്നു എന്നത് അതുമായി താരതമ്യം ചെയ്യണമെന്ന് പറയുന്നത് ആധുനിക ജനാധിപത്യ സമൂഹത്തിന് ചേരുന്ന താരതമ്യമല്ല,
അല്ല, 100 പേരെ മർദ്ദിച്ച ചരിത്രം, ആ ചരിത്രം ഞാൻ പറഞ്ഞത്
അത് പൊതുവൽക്കരിക്കലാണ്. ഇപ്പോഴത്തെ കാര്യത്തെ ലഘൂകരിക്കലാകുന്നു എന്നതാണ് അതിലെ ഏറ്റവും ആപൽക്കരമായ ഫലം. അതുകൊണ്ട് ആ ഭാഗത്തേക്കല്ല പോകേണ്ടത് ശ്രീ പ്രേംകുമാർ. ഞാൻ അങ്ങയിലേക്ക് വരാം. അപ്പോഴും ശ്രീ അല്ലക്കര, ശ്രീ പ്രേംകുമാർ ചൂണ്ടിക്കാട്ടി, ഞാൻ വരാം സാർ, ഞാൻ വരാം.
അല്ല, താങ്കളുടെ നിലപാട് എൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്ന കാര്യം.